നവരാത്രി മൂന്നാംദിനം. നവരാത്രിയിൽ മൂന്നാം ദിവസം തൃതീയയ്ക്ക് ദുർഗാദേവിയെ ചന്ദ്രഘണ്ടാഭാവത്തിൽ ആരാധിക്കുന്നു. നെറ്റിയിൽ മണിയുടെ ആകൃതിയിൽ അർദ്ധചന്ദ്ര അടയാളമുള്ളതിനാൽ ദേവി ചന്ദ്രഘണ്ട എന്നറിയപ്പെടുന്നു. ദേവിയുടെ തിരുനെറ്റിയിൽ അർദ്ധചന്ദ്ര രൂപത്തിൽ ഒരു മണിയുണ്ട്. ആ മണിയാണ് ചന്ദ്രഘണ്ഠ രൂപിണിയായ ദേവീ സങ്കല്പത്തിനാധാരം. സ്വർണവർണമുള്ള ശരീരവും പത്തു കൈകളുമുണ്ട് ദേവിക്ക്. എല്ലാ കൈകളിലും ദിവ്യായുധങ്ങൾ ധരിച്ചിരിക്കുന്നു. സിംഹവാഹനസ്ഥയായ ദേവിയുടെ മണിനാദം കേട്ടാൽ തന്നെ ദുഷ്ടന്മാർക്ക് ഭയവും ശിഷ്ടജനങ്ങൾക്ക് ശാന്തിയും ലഭിക്കും. യുദ്ധസന്നദ്ധയായി നിൽക്കുന്ന ദേവീഭാവമാണ് മൂന്നാം നവരാത്രിയിലേത്. ഈ രൂപത്തിൽ ദേവിയെ ഭജിക്കുന്നവർക്ക് ശത്രുവിജയം, കാര്യസിദ്ധി, ഐശ്വര്യം എന്നിവ കരഗതമാകുന്നതാണ്. നവരാത്രി മൂന്നാം ദിനത്തിൽ കന്യാപൂജയ്ക്കായി ദേവിയെ കല്യാണിയായി ആരാധിക്കണം. സ്ത്രീയെ ബഹുമാനിക്കുന്ന ഭാരതീയ സംസ്കൃതിയിൽ പ്രപഞ്ചശക്തിയെ സ്ത്രീയായി അവതരിപ്പിച്ചുകൊണ്ട് സ്ത്രൈണഭാവങ്ങളുടെ ഒമ്പത് വ്യത്യസ്തങ്ങളായ ആവിഷ്കാരങ്ങളായി നവരാത്രി ദിനങ്ങളെ കണക്കാക്കാം. ആന്തരികമായി ഒരു സാധകനെ പരിപൂർണമായ ബോധതലത്തിലേക്ക് ഉപനയിക്കുന്ന ധ്യാനാത്മകങ്ങളായ ദിനങ്ങളാണ് നവരാത്രി. വ്രതധന്യമായ നവരാത്രിയുടെ ഒമ്പത് ദിനങ്ങളിൽ മനുഷ്യനിൽ അന്തർലീനമായ ശക്തിയുടെ വ്യത്യസ്തങ്ങളായ ആവിഷ്കാര സാധ്യതകളെ നാം ഉൾക്കൊള്ളുന്നു. ജാഗ്രതയുടെയും ഉൾക്കരുത്തിൻ്റെയും ഒമ്പത് സ്ത്രൈണാവസ്ഥകളുടെ സാക്ഷാത്കാരമാണ് നവരാത്രി നൽകുന്ന സന്ദേശം. നെറ്റിയിൽ ഒരു മണിയുടെ ആകൃതിയിൽ ചന്ദ്രക്കലയുള്ളതിനാൽ ദേവി ചന്ദ്രഘണ്ട എന്ന നാമത്തിൽ അറിയപ്പെടുന്നു. ശത്രുക്കളോട് മത്സരിക്കാൻ ശൗര്യവും ശക്തിയും ദേവി പ്രദാനം ചെയ്യുന്നു. സിംഹവാഹിനിയായ ദേവിക്ക് പത്തു കൈകളുണ്ട്. ഓരോ കൈകളിലുമായി പത്മം, ധനുഷ്, ബാണം, കമണ്ഡലു, ഖഡ്ഗം, ഗദ, ശൂലം എന്നീ ആയുധങ്ങളുണ്ട്. നവരാത്രിയിൽ പാർവതിയുടെ ചന്ദ്രഘണ്ടാഭാവമാണ് മൂന്നാം ദിവസം നമ്മൾ ആരാധിക്കുന്നത്. ധ്യാനശ്ലോകം. ഓം പിണ്ഡജപ്രവരാരൂഢ ചണ്ഡകോപാസ്ത്ര കൈരുതാ പ്രസാദം തനുതേ മഹ്യം ചന്ദ്രഘണ്ഠേതി വിശ്രുതാ. അർത്ഥം: ഉഗ്രമായ കോപാസ്ത്രത്തോട് ചേർന്നവൾ. അങ്ങനെയുള്ള ദേവി ചന്ദ്രഘണ്ട എന്ന ദേവി എൻ്റെ ശരീരത്തിനും മനസ്സിനും പ്രസാദം നൽകണമേ. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നവരാത്രി ആശംസകൾ. ഏവർക്കും ദേവിയുടെ അനുഗ്രഹമുണ്ടായിരിക്കട്ടെ.